അങ്ങനെ നമ്മുടെ അർജുനും ഋഷിയും അതേപോലെ തന്നെ അഭിഷേകും സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുന് നടുവേദനയാണ്. അപ്പോൾ അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ സഹിക്കുന്നടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഇനി ഒരാഴ്ച കൂടി സഹിച്ചാൽ മതിയല്ലോ എന്ന് അഭിഷേക് പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഞാൻ കട്ട വെയിറ്റിംഗ് ആയിരിക്കുന്നത് ആ നമ്മുടെ 100 ഡേയ്സുള്ള ജേണി കാണാനാണ്. ആ ഒരു വീഡിയോ നമ്മുടെ മുമ്പിലിട്ട് പ്ലേ ചെയ്യുന്ന നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കാണുന്നത് അതൊരു ഭയങ്കര ഇതായിരിക്കും, എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അത് കാണാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെ അർജുൻ പറയുന്നുണ്ട്, നമ്മുടെ റേഷനെല്ലാം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ നാളെ നമുക്ക് ഒന്നുമില്ല, ഉള്ള ചോറെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, എനിക്ക് ചോറ് മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അധികം ടാസ്ക്കൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഗ്രാൻഡ് ഫിനാലയിൽ പോയി എങ്ങനെയായിരിക്കും പറയുന്നത്, അതൊക്കെയായിരിക്കും കാണിക്കാൻ പോകുന്നതെന്നായിരിക്കും പറയുന്നത് നമ്മുടെ അർജുൻ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി ടോപ്പ് 5-ൽ എത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. ആരൊക്കെയായിരിക്കും ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ളത് എന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.